Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് കളക്ഷൻ ആട്ടോ. നല്ല കളേഴ്സിലാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള കളേഴ്സിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ദാവൻ പോർഷനിൽ വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്കിന്റെ പോർഷനിൽ വർക്കുണ്ട്. ഇത് ഫുൾ വർക്കുള്ള ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. ആൻഡ് നമ്മുടെ ദാവൻ പോർഷനിലും കണ്ടോ, സെയിം തന്നെ വർക്കുണ്ട്. മുകളിലും താഴെയും വർക്കുണ്ട്. ഇപ്പൊ തട്ടമൊക്കെ ഇടുന്നവർക്കാണെങ്കിലും പേടിക്കണ്ട, മുകളിലും താഴെയും വർക്കുള്ളത് കൊണ്ട് നല്ല രസത്തിൽ അങ്ങ് കിടന്നോളും. പിന്നെ ഇത് കണ്ടോ, മുകളിലും താഴെ വർക്ക് വരുന്നുണ്ട്, നല്ല കളറുമാണ്. ആൻഡ് ദുപ്പട്ടയിലും രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. ഒപ്പം താഴെ ലേസ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡ് ലൈറ്റ് ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്, ആൻഡ് നെക്സ്റ്റ് സൈഡ് നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ താഴെ ഇത് കണ്ടോ, ടാസിൽസ് ഒക്കെ കെട്ടി വൃത്തിയാക്കി നീറ്റാക്കി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപയാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു ലൈറ്റ് പീച്ച് ആ ഒരു രീതിക്കൊക്കെ വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. ദാവൻ പോർഷനിലും എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 899 രൂപയാണ് വരുന്നത്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡും നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് നല്ല തിക്കായിട്ടും മറ്റ് സൈഡ് വന്നിട്ട് ലൈറ്റ് ആയിട്ടും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ടാസിൽസ് മുമ്പത്തെ പോലെ തന്നെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ അല്ലെങ്കിൽ റെഗുലർ വെയർ, നമ്മുടെ കംഫർട്ടിനനുസരിച്ച് താഴത്തെ ആ ഒരു വർക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് മുകളിലോട്ടൊക്കെ ആണെങ്കിലും കയറ്റി പിടിപ്പിക്കാം, നമ്മുടെ ഹൈറ്റ് അനുസരിച്ച്. അപ്പോൾ നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. അതുപോലെ ടാസിൽസ് ഒക്കെ കെട്ടി സെയിം വേ തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. പ്രീമിയം വിചിത്ര സിൽക്ക് ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആ മെറ്റീരിയൽ കാണുമ്പോൾ അറിയാം, ഇതുണ്ടോ, നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ബഡ്ജറ്റ് ബൈ ആണ്. 899 ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? സെയിം വേ തന്നെയാണ് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. ടാസിൽസും കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട് രണ്ട് എൻഡും. നല്ല രസമുള്ള കളക്ഷനാണ്. 2.6 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. ടാറ്റ.